അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മെ എല്ലാവരും സ്നേഹിക്കണമെന്ന്. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് വളരെ പ്രധാനപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ദിക്ർ എത്ര കൂടുതൽ പ്രാവശ്യം ചൊല്ലുന്നുവോ അത്രയും ഗുണം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ ദിക്ർ പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കുന്നതാണ്. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ മൂന്നാമത്തെ ഒരു ഇസ്മാണ് yaraheem. യാ റഹീമു യാ അല്ലാ, അർത്ഥം കരുണാനിധിയായ തമ്പുരാൻ. റഹ്മത്ത് അഥവാ കരുണ എന്ന പദത്തിൽ നിന്നാണ് അർ റഹീം എന്ന നാമം ഉണ്ടായിട്ടുള്ളത്. യാ റഹീമു യാ അല്ലാ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത് ലോകത്തെ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചവർക്ക് മാത്രം നാളെ പരലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്നവൻ എന്നാണ്. വിശ്വാസികൾ അവർ ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് പൊറുക്കലിനെ തേടിയാൽ തീർച്ചയായിട്ടും അള്ളാഹു അവർക്ക് പൊറുത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു ഏറ്റവും അധികം കരുണയുള്ളവനാണ്. അവൻ മറ്റുള്ളവർക്ക് നമ്മളോട് കരുണയും ദയയും അവരുടെ മനസ്സിൽ ഇട്ട് കൊടുക്കുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യാ റഹീമു യാ അല്ലാ എന്ന ഈ പരിശുദ്ധ നാമം നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം എല്ലാ ദിവസവും പതിവാക്കി വന്നാൽ അള്ളാഹു നിങ്ങൾക്ക് ദയയും മറ്റുള്ളവർ നിങ്ങളെ നന്നായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്നതാണ്. സജ്ജനങ്ങളായിട്ടുള്ള ആളുകളുടെ പ്രിയങ്കരനാവുകയും ചെയ്യുന്നതാണ്. എത്ര കൂടുതൽ പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുന്നുവോ അത്രയും നന്മ, അത്രയും നേട്ടം നമുക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം വെറും നൂറ് തവണ മാത്രം ഈ ദിക്ർ ചൊല്ലി വന്നാൽ എല്ലാവരും അവനെ സ്നേഹിക്കുന്നതാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങളുള്ള ഈ അത്ഭുത ദിക്ർ എല്ലാ ദിവസവും എല്ലാവരും പതിവാക്കുക. മറ്റുള്ളവർ നമ്മെ വെറുക്കാതിരിക്കാനും മറ്റുള്ളവർക്ക് നമ്മളോട് സ്നേഹം തോന്നാനും മതിപ്പ് തോന്നാനൊക്കെ ഈ ദിക്ർ എല്ലാ ദിവസവും പതിവാക്കുക.